അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആളെ കണ്ടോ? ഇയാൾ ചേളാരി വിഭാഗം സമസ്തയുടെ മുഷാവറ അംഗമായ ഒരു മൗലവിയാണ്. ഇയാൾ വാചാലമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സദസ്സിലും വേദിയിലൊക്കെ തലമറച്ച സുന്നത്തെടുത്ത താടിയൊക്കെയുള്ള ആളുകളോടാണ് വഹാബിയുടെ ശൈലിയിൽ ഇയാൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാശ്മീരി തട്ടവും കാന്തപുരം വിരോധവുമാണ് ചേളാരി സമസ്തയിലെ മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള യോഗ്യത എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അത് ശരിവെച്ച് നിലക്ക് അത് ശരിവെക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഇയാൾ സംസാരിക്കുന്നത്. ഞാനിതൊന്നും പറയണ്ടെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇജാതിക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ. ഏതാണെങ്കിലും ഇയാൾ എന്താണ് ഈ പറയുന്നത്, നമുക്ക് അയാൾ സംസാരിക്കുന്ന എന്താണെന്ന് കേട്ടോക്കാം.
സുൽത്താനുൽ ഉലമായി ഇസുദ്ദീൻ ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാ മഹാനവറുകള് ക്രിസ്ത്യാനികളോട് ഒരു വാദപ്രതിവാദം നടത്തി. മുസ്ലിം ലോകത്ത് സുൽത്താനുൽ ഉലമ എന്നറിയപ്പെടുന്നത് ഇസുദ്ദീൻ ബിൻ അബ്ദുസ്സലാം തങ്ങളെയാണ്. വേറെ ആരെയും കട്ടുകൊണ്ട് പോകാൻ നിൽക്കണ്ട. ഇസുദ്ദീൻ
ഇയാൾ ഇടിവെട്ട തെങ്ങ് മാതിരി വഹാബിയാളെ ലുക്കിൽ വന്നിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മഹാനായ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു തആല അൻഹു അക്കാലത്തുള്ള ക്രിസ്ത്യാനികൾക്കെതിരെ സംവാദം ചെയ്തു എന്നും ഒരുപാട് ആളെ ആളുകളെ ക്രിസ്തീയ പുരോഹിതന്മാരിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ് ഇയാൾ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഇയാൾ അതിൻ്റെ ഇടക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതനാകുന്ന ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെതിരെ സംസാരിക്കുന്ന ഒരു പദപ്രയോഗം കേട്ടു നോക്കി നിങ്ങൾ. അയാളെന്താ പറയുന്നത്? സുൽത്താനുൽ ഉലമ എന്നുള്ള വാക്ക് വേറെ ആരെങ്കിലും കട്ടുകൊണ്ട് പോകാതിരിക്കണ്ടെന്ന്. ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ തിരിയും എന്താണ് ആ പറഞ്ഞത് എന്നുള്ളത്. ഇയാൾക്ക് ചിലപ്പോൾ തിരിഞ്ഞോളണമെന്നില്ല. എന്നാൽ ഇയാൾ പലപ്പോഴും പറയാറുള്ള ഷംസുൽ ഉലമ എന്നുള്ള വാക്കുണ്ടല്ലോ ഇ കെ അബൂബക്കർ മൗലിയരെ പറ്റി, അതോ അതുകൂടി നമ്മൾ ചിന്തിക്കണമല്ലോ. ഇയാൾ പലപ്പോഴും ഷംസുൽ ഉലമാനെ നിസ്കാരത്തിൽ വരെ ഓർക്കുന്ന ആളാണ്. ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഒരാൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വരെ മഹാനായ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഓർക്കുന്ന ഒരേ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടുള്ളത് ഇയാളെ മാത്രമാണ്. ഇയാളത് പറയാറുമുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വരെ ഞാൻ പിന്നെ ഈ ഷംസുൽ ഉലമാനെ ഓർത്തുകൊണ്ടിരിക്കില്ല എന്ന് പറയുന്ന യാതൊരു എളുപ്പമില്ലാതെ ജനങ്ങളോട് സംസാരിച്ച ഒരു മനുഷ്യനാണ് ഇയാൾ.
അപ്പോൾ ഇയാൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇയാളുടെ സംസാരമാണ് ഖുർആൻ്റെ നടുപ്പേജിന്ന് മനസ്സിലാക്കുന്ന, ഇയാളെ സംസാരം കേൾക്കുന്നവർ മനസ്സിലാക്കാനുള്ളത് ഈ ശംസുൽ ഉലമ എന്നുള്ള പേരൊന്നും അടിച്ചു മാറ്റിയതാണ്, കട്ടതാണ് വെറുതെ പറയല്ല. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ? എൻ്റെ നാട്ടുകാരനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരാ. മഹാനായ ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരെയാണ് ശാശാൽ ശംസുൽ ഉലമ എന്ന് വിളിച്ചിരുന്നത് അല്ലേ? അതിപ്പം ഇനി ഇയാൾക്കും ഇയാളെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും തിരിയോ ഇല്ലെന്ന് എനിക്കറിയില്ല. തിരിഞ്ഞാലും ഇല്ലെങ്കിലും ഒരേ നാമം തന്നെ മറ്റൊരാൾക്ക് വന്നു എന്നതുകൊണ്ട് മറ്റേത് അടിച്ചു മാറ്റിയെന്നതും അത് ഇയാളുടെ ഭാഷയാണ്. അത് കടമിട്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ഏയ് താജുൽ ഉലമ എന്നുള്ള പേരുണ്ടല്ലോ, സദഖത്തുള്ള ഉസ്താദിന് ആദ്യം പറഞ്ഞതാ, ഉള്ളാൾ തങ്ങൾ പാപ്പാക്ക് പിന്നെയും പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് പല പേരുകളുള്ളത്. അതൊക്കെ മറ്റ് ആ കാലഘട്ടത്തിൽ അവരെ പേര് വിളിക്കപ്പെടും. പിൽക്കാലത്തിൽ ആ സ്ഥാനത്ത് വരുന്ന മറ്റു ഉസ്താദുമാർക്കും മൗലവിമാർക്കൊക്കെ പറയും. അതത് കാലത്തിനനുസരിച്ച് അത് അങ്ങനെ വരാറുണ്ട് അല്ലേ? പല പേരുകളെടുത്ത് നോക്കി പല ആളുകൾക്കും അങ്ങനെ വിളിക്കാറുണ്ട്. പല മുൻഗാമികൾക്കും പറഞ്ഞ പേര് തന്നെയാണ് പിൽക്കാലത്തുള്ള ആ കാലഘട്ടത്തിലെ ദൈവത്തിൻ്റെ ദായികളാകുന്ന ഉസ്താദുമാർക്കും വിളിച്ചിരുന്നത്. എന്നിട്ടും ഇതൊക്കെ ഇയാൾക്ക് തിരിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല, തിരിയും. എന്നിട്ടും യാതൊരു കഥയില്ലാതെ ഇയാൾ പറയാണ് അത് അടിച്ചു മാറ്റാൻ നിൽക്കണ്ടെന്ന്. എന്തുകൊണ്ടായിരിക്കും ഇത് പറഞ്ഞത്? ഇയാളൊക്കെ ഉള്ളിൽ കാശ്മീരി തട്ടവും കാന്തപുരം വിരോധവും മാത്രമാണ്. നാല് മുസ്ലിം ചെറുപ്പക്കാരെ മുമ്പിലിരുത്തിയിട്ട് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു കൊടുക്കണീൻ്റെ അടക്കും മുമ്പ് ശംസുൽ ഉലമ പറഞ്ഞതുപോലെ ചായ വാങ്ങി ചായയിലേക്ക് പഞ്ചസാരയും ചുടുവെള്ളവും ഒക്കെ ഉള്ള അതിലെടുക്ക അമേഠ്യം കലക്കിയ എങ്ങ അമേഠ്യം എന്നല്ല മൂപ്പര് പറഞ്ഞ പദപ്രയോഗം വേറെ. അപ്പം ഞാൻ പറയുന്നില്ല, യൂട്യൂബല്ലേ കാലങ്ങളോളം കെടുക്കും ഈ ശബ്ദം. അതുകൊണ്ട് അമേഠ്യം കലക്കിയാൽ എന്താകുമാടാ എന്ന് പറഞ്ഞതുപോലെ ഇയാളിങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് ഇരിക്കണീൻ്റെ അടുക്ക് അതിൻ്റെ അടുക്കും അമേഠ്യം കലക്കാൻ ശ്രമിക്കുകയാണ്. ഈ ജാതി സാധനങ്ങളെ പ്രസംഗിക്കാൻ വേണ്ടി വിളിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നല്ല നിലയ്ക്ക് പറയുന്നതിൻ്റെ അടുക്കും കാണാൻ അതിൻ്റെ അടുക്ക് കുത്തിത്തിരിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇയാളൊക്കെയാണ് മുഷാവറ. ആ മറ്റേ ഇയാളെ മുസ്തഫ ഫൈസിയെ പുറത്താക്കിയതിന് പകരം ഇജാതി ജന്തുക്കളെ ചാണും മണ്ണും ഇല്ലാത്ത സാധനത്തിന് പുറത്താക്കണമെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. കാരണം ഈ ജാതി ളാലിമിമാർ മുമ്പേ ആരോപണങ്ങൾ പറഞ്ഞതാ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ അബുലൈത്താം എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എന്നാൽ പിന്നെ യഥാർത്ഥത്തിൽ പേച്ചില്ലേ, എത്തീംകുട്ടികളെ ബാപ്പ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ എത്തീംകുട്ടികളാകാതിരിക്കൂലേ എന്നൊക്കെ ചോദിച്ച മൊയന്തന്മാരും ഇതേ ളാലിമിമാരാന്ന് മനസ്സിലാക്കണം.
അബൂ ഹുറൈറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂച്ചൻ്റെ ബാപ്പ എന്നർത്ഥം വെച്ച ജാതിയാണ് ഈ ജാതി സാധനങ്ങൾ. ഇനിയിപ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ ഖമറുൽ ഉലമ എന്ന് പറഞ്ഞപ്പോൾ അതും പരിഹസിച്ചിരുന്നു. ഖമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാത്രി എൻ്റെ അല്ലേ എന്ന് ചോദിച്ചതും ഇതേ ജന്തുക്കളാണ്. ആലോചിക്കണം നിങ്ങൾ, കുറ്റം പറയല്ല, ആലോചിക്കേണ്ട വിഷയമാണ്, അത് ചിന്തിക്കേണ്ടതാണ്. അവിടുത്തെ വിരോധാഭാസം എന്താ? ഇവൻ്റെ കൂട്ടത്തിലുള്ള മൂല്യന്മാരൊക്കെ ഇവങ്ങനെ എന്താ സയ്യിദുൽ ഉലമ എന്ന് വിളിക്കുന്നുണ്ട്. അതെങ്ങനെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സയ്യിദുൽ ഉലമ എന്നുള്ളത് ഇവിടെ എ പി ഭാഗം സുന്നികളാകുന്ന ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? ഇല്ല. അവർക്കറിയാം ഇതൊക്കെ ആദരിച്ചുകൊണ്ട് വിളിക്കുന്ന പേരാണ്, യഥാർത്ഥ ഹക്കീക്കിയായ സംഗതിയല്ല. എല്ലാ സയ്യിദന്മാർക്കും നേതൃത്വം കൊടുക്കുന്ന ആളയാൾ തന്നെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദ, റസൂലുള്ളാഹിക്ക് അടക്കമുള്ള സഹാബത്തിന് മൊത്തം നേതൃത്വം കൊടുത്തിരുന്ന ആളാണത്. ആ അർത്ഥത്തിനാണോ പറയുന്നത്? മയത്തന്മാരായ ആലമ്പാടി ദാരിമ്യമാരെ പോലുള്ളവർ പറയുന്നല്ലാതെ വേറെത്താ? അതൊക്കെ ആലങ്കാരിക പദപ്രയോഗം എന്നുള്ള എല്ലാ മയത്തന്മാർക്കും തിരിയില്ലേ? ആലമ്പാടിക്ക് തിരിയില്ലാച്ചിട്ട്. ഇനി ഇവൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ ഷെയ്ഖുൽ ജാമി, എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അതൊക്കെ ആലങ്കാരിക പദപ്രയോഗമാണെന്നുള്ള ബുദ്ധിയുള്ള എല്ലാവർക്കും തിരിയും. ഇതിനെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലായി. ഇത് ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്ത് അവതരിപ്പിക്കുകയാണെങ്കിൽ അത് അവതരിച്ച് പോയാൽ പോരെ, എന്തിനാ പല്ല് കുത്തണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഈ ജാതി പല്ല് കുത്തുന്ന ആൾക്കാരെ കൊണ്ടുവരരുത് എന്നാണ് കമ്മിറ്റിക്കാരോടും എനിക്ക് വിനയത്തോടു കൂടി പറയാനുള്ളത്. കാരണം ഈ ഉമ്മത്ത് എങ്ങനെയെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഇങ്ങനെ പോയിക്കോട്ടെ, അടിപിടിയും നായിട്ടുമില്ലാതെ. ഇത് ദോഷം പൊറപ്പിക്കാൻ വേണ്ടി വന്നവൻ ദേഷ്യത്തോടു കൂടി തിരിച്ചു പോകുന്ന അവസ്ഥ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജാതി ആലമ്പാടിയെ പോലുള്ള പിന്നെ മുറിയൻ വൈദ്യന്മാരെ കൊടുത്തിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ. കാരണം എന്താ, നാലാൾക്കാർ കുന്നോടത്തൊക്കെ അസൂയയും കുശുമ്പും വൈരാഗ്യം ഇത് പറയാണ് ഇവൻ്റെയൊക്കെ ജോലി. ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് ശംസുലമാനെ ഇ കെ ഉക്രമൂലരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നിസ്കാരക്കാരനാ. ഇതിങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ. കാരണം എന്താ, വളഞ്ഞ കോലിന് നേർക്ക് നേരല്ല ഏലുകളുണ്ടാവൂല എന്നുള്ള. ഈ ചങ്ങാതി ആലമ്പാടി മൗലവീൻ്റെ ഒക്കെ അടുത്തുനിന്ന് ദീനാന്ന് പറഞ്ഞ് പഠിച്ചോനെ ഏതൊക്കെ രൂപത്തിലായിരിക്കും പിന്നെ മുന്നോട്ട് പോകുക എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.